എത്ര ആള് ആണ് ലീഡർ ആണല്ലേന്തായിരുന്നു ഷമീർ സാറാണ് ഇതിന്റെ ലീഡർ ഇപ്പോ ഈ ഒരു ഇത്ര ദിവസമായി ഇപ്പൊ എന്താണ് അർജുൻ്റെ ഒരു സ്ഥിതിഗതി അതായത് ഇപ്പൊ ആ ട്രക്ക് നമുക്ക് റിക്കവർ ചെയ്യാനുള്ളത് ഇപ്പൊ ഏകദേശം ഇന്നത്തേക്ക് പത്ത് ദിവസമായി ആ പത്ത് ദിവസമായ ഇന്ന് മാക്സിമം എടുക്കുന്നു അവർ പറഞ്ഞിരുന്നു റിക്കവർ ചെയ്ത് എടുക്കുന്നു പറഞ്ഞിരുന്നു ഇവരായിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഇന്ന് പരമാവധി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത് പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ നേതൃത്വം വരികുന്ന സാറ് ആലിച്ചുകൊണ്ട് അത് നാല് സ്പോട്ടുകൾ കൃത്യമായി ലഭിച്ചു അതിൽ ഡ്രിറ്റ് ബോഡി വേർപ്പെട്ടിട്ടില്ല അതിൻ്റെ അത് ഒന്നിച്ചാലാണുള്ളത് പക്ഷേ അത് അതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലേ എന്നൊന്നും കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ വീണ്ടും ഒരു സെർച്ച് നടക്കുന്നുണ്ട് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ആ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള സെർച്ചിങ്ങിൽ അതിൻ്റെ ഹീറ്റ് ബോഡി ഹീറ്റ് അല്പം അല്പമിതമുണ്ടല്ലോ അപ്പോൾ ഇത് രാത്രി വെള്ളം കുറിച്ച് ഉൾഫുള്ളാകുമ്പോൾ ബോഡി ഹീറ്റ് ഉണ്ടെങ്കിൽ കൂടെ ക്ലിയർ ക്ലിയറായി കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം മാത്രമാണ് താഴേക്ക് മുങ്ങുന്ന വിഷയം ചർച്ച ചെയ്യുന്നത് പക്ഷേ താഴേക്ക് മുങ്ങണമെങ്കിൽ ഇത് ഏകദേശം ഒരു പത്ത് പതിനാറ് മീറ്റർ താഴെയാണ് ഒമ്പത് ഒൻപത് മീറ്ററോളം അടിയിലായിരിക്കും ഈ ക്യാബിൻ വന്നിട്ടുണ്ടാവുക എന്നാണ് അഞ്ച് മീറ്ററിൽ നിന്നാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത് അത് നേരെ താഴേക്കാണ് കുത്തിയാണ് കിടക്കുന്നതെങ്കിൽ ഒൻപത് മീറ്റർ അടിയിലായിരിക്കും ക്യാബിൻ ഉണ്ടാവുക ഒൻപത് മീറ്ററിലെ അടിയിൽ ക്യാബിൻ ഉണ്ടാവുക അപ്പോൾ അവിടെ അത്രയും ആഴത്തിലേക്ക് ഈ റെസ്ക്യൂ ടീമിന് മുന്നിൽ വിധത്തിലും കഴിയില്ല അത് രണ്ട് രണ്ട് നൊട്ടിക്കൻ അതൊക്കെയാണ് പറഞ്ഞത് ഒരു കൃത്യമായ ടെക്നിക്കൽ ഇത് പറഞ്ഞിരുന്നു അപ്പോൾ ഇതിപ്പോൾ ഇത് ഉള്ളത് ആറ് ഇതിലാണ് ഉള്ളത് അപ്പോൾ രണ്ട് അല്ലെങ്കിൽ മാക്സിമം മൂന്ന് അത് പ്രത്യേകിച്ച് അങ്ങനെ കഴിയില്ല എന്നാണ് പറയുന്നത് അപ്പോൾ അത് നേവൽ നേവിയൊക്കെ നേവിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് എന്തായാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കാലാവസ്ഥ കുറച്ച് അനുകൂലമായാൽ ഒഴുക്ക് കുറയുകയും ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ അത് നമുക്ക് കിട്ടാൻ കഴിയും എന്നതാണ് ഏതായാലും അത് എടുക്കണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് അത് പരമാവധി അതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് സർക്കാരിൻ്റെ എല്ലാ ഡിപ്പോർട്ട്മെന്റും അവർ പലറ്റി വന്നിരുന്നു പലറ്റി വന്നിരുന്നപ്പോൾ ഇവിടെ അങ്ങോട്ടുള്ള പ്രവേശനം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് പിന്നെ നമ്മൾ കുഴൽ വള്ളിനും പിന്നീട് സംഘടന പ്രവേശനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നത് കുടൽ വണ്ടി പതിമൂന്ന് വണ്ടികൾ വന്നിട്ടുണ്ട് പക്ഷെ വീണ്ടും ഇവിടെ വൺ ഫോർട്ടി ഫോറ പ്രഖ്യാപിക്കുന്നൊക്കെ ചെയ്ത് സംഘടന സംഘം എല്ലാവരും തിരിച്ചുപോയി പക്ഷെ നമ്മൾ തിരിച്ചു പോയിട്ടില്ല ഇനിയും നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന ഒരു അവസരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളവിടെ ഈ വെള്ളത്തിൽ വൈദ്യുതിയുടെ സാന്നിധ്യം എന്ന് പറയുന്നു അത് എങ്ങനെയാണ് വരുന്നത് അതിന്റെ വിശദാംശങ്ങൾ ടെക്നിക്കൽ വർഷങ്ങൾ നമുക്ക് അറിയില്ല അറിയില്ല അവരാണ് ഒരു പക്ഷേ വാഹനത്തിന്റെ ബാറ്ററി മറ്റൊന്നും കൃത്യമായത് എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല ഏതായാലും നാളെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട് അത് അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു പക്ഷേ ഇന്ന് നമുക്ക് സാഹചര്യങ്ങൾ കഴിഞ്ഞില്ല നാളെ അത് വീണ്ടും ഇന്ന് രാത്രിത്തെ ചില തർക്കങ്ങളും കൂടി നാളെ അതിനെടുക്കാൻ ശ്രമിക്കും നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാനേ കഴിയും അത് വാഹനത്തിൽ നേതരും വേറെ രണ്ട് ഇതുണ്ടായിരുന്നല്ലോ ട്രാങ്കർ ലോറികളുണ്ടായിരുന്നു അത് അതിൻ്റെ ഇത് ഫീസായിട്ട് കിടക്കുമെന്ന് ഈ അർജുൻ ഉപയോഗിച്ച ആ ട്രക്ക് അത് വേർപ്പെട്ടിട്ടില്ല അത് അതിൻ്റെ വണ്ടിയുടെ ഭാരത് ബെൻസുമായി ബന്ധപ്പെട്ട് കൊണ്ടൊക്കെ അങ്ങനെ വേർപെടാൻ സാധ്യത അത് വേറെ സാധ്യതയില്ലാത്ത രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത് അത് അത് നിർമ്മിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അത് വേറെ സാധ്യതയില്ല എന്നാണ് അവർ പറഞ്ഞ ഒരു വിവരം അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വേറെയും വാഹനങ്ങളുടെ ഇതാണ് ഉള്ളത് ഇത് വേറെപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ സ്പോട്ട് കൂടി കിട്ടുമായിരുന്നു അത് പറ്റാത്തത് കൊണ്ട് വേറെപ്പെട്ടിട്ടില്ല എന്ന വിപത്തിലാണ് ഇപ്പോൾ ഇവർ എത്തിയിട്ടുള്ളത് ഈ ക്യാബിനകത്ത് വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ടോ അത് സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ ഇവിടുന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു വിവരം അത് ഇതുമായി ബന്ധപ്പെട്ട പ്രൗദ്യോഗികമായി പറയാൻ അവരൊന്നും നമ്മളാണെന്നാളല്ലേ അത് സാധ്യത കുറവാണ് എന്നാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പറഞ്ഞ വിവരം അതാണ് താങ്ക് യു